ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പഴയ അമ്മയല്ലേ, അപ്പോൾ അന്നത്തെ സമയത്ത് എങ്ങനെയൊക്കെ ആയിരുന്നു, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു കുറച്ച് ദിവസമായിട്ട് കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറി സ്റ്റോറി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയൊക്കെ നമ്മൾ ഒരു, എനിക്ക് തോന്നുന്നത് 5 വർഷത്തിനൊക്കെ മുന്നേ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളുടെ സാധാരണ വ്ളോഗേഴ്സ് ചെറുപ്പം പെൺകുട്ടികൾ, റീസെൻ്റ്ലി അമ്മയായ പെൺകുട്ടികളുടെ ഡെലിവറി സ്റ്റോറിയൊക്കെയല്ലേ നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ പണ്ടത്തെ ഡെലിവറി സ്റ്റോറിയാണ് പറയാൻ പോണത് കേട്ടോ. അപ്പം ഞാനേ തുടക്കം തന്നെ പറയാം, വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല എനിക്ക് പെട്ടെന്നൊരു കുഞ്ഞുണ്ടാകുമെന്ന്. എനിക്ക് കുഞ്ഞുണ്ടാകുമെന്ന് പോലും എനിക്ക് സംശയമാണ്. കാരണം എൻ്റെ സൈസ് വെച്ച് ഞാൻ ഭയങ്കര ഒരു ചെറിയ സൈസുള്ള ഒരാളായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ കുഞ്ഞുണ്ടാവുക എന്നായിരുന്നു ഞാൻ സംശയിച്ചിരുന്നത്. പിന്നെ ആണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് പോന്നപ്പോഴേ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു 2 വർഷം കഴിയാതെ ഒരിക്കലും ഒരു കുഞ്ഞെന്നുള്ള ഒരു സംഭവം എനിക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് പേടിയായിരുന്നു. പക്ഷെ വിവാഹം കഴിഞ്ഞ് വന്ന് ഈ ഒരു കാര്യം നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ തന്നെ ഇതെന്താണ് ഈ പറഞ്ഞത്, എനിക്ക് ഇത്രയും വയസ്സായി, ഇനിയും 2 വർഷം കാത്തിരിക്കാനാ എന്നുള്ളതായിരുന്നു പുള്ളി പറഞ്ഞത്. കാരണം ഞാനും പുള്ളിയും തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത് തട്ടിക്കളയാൻ പറ്റാത്തൊരു, അങ്ങനെ അത് ശരിയാണല്ല എന്ന് വിചാരിച്ച് പുള്ളിയുടെ ആഗ്രഹം പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ ആ സമയത്ത് പുള്ളി നാട്ടിലില്ല, പുള്ളി ഷിപ്പിലായിരുന്നു. കാരണം പുള്ളി പോയതിന് ശേഷമാണ് എനിക്ക് ചെക്കപ്പ് ചെയ്തത്. അപ്പോഴാണ് പീരിയഡ്സ് ഇല്ലയെന്ന് മനസ്സിലാക്കുന്നതല്ല, പീരിയഡ്സ് ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ ചെക്കപ്പിന് പോണത്. അപ്പോഴാണ് മനസ്സിലായത് പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും അറിയിക്കാൻ നമുക്ക് പറ്റൂല കേട്ടോ. ഷിപ്പിലേക്ക് അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ കുറവുള്ള കാലമാണ്. കാരണം നമ്മുടെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വഴി ആ ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളെന്നൊക്കെ, അല്ലാതെ നമുക്കൊരു മൊബൈൽ ഫോൺ അങ്ങനെയൊന്നുമില്ല. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ചിലവും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അങ്ങനെ വിളി കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അങ്ങാട് വിളിക്കാൻ പറ്റില്ല, നമ്മളുടെ വീട്ടിലൊന്നും ഫോണില്ല. അത്തവണ പപ്പ പോയി തിരിച്ചു വന്നിട്ടാണ് നമ്മളുടെ ലാൻഡ് ഫോണൊക്കെ ആക്കി എടുത്തത്. അന്നൊക്കെ ആരുടെയും വീട്ടിൽ തന്നെ ലാൻഡ് ഫോണൊക്കെ ഒന്നുമില്ല, മൊബൈൽ ഫോൺ ആരും കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ലാൻഡ് ഫോണൊന്നും ആരുടെയും കയ്യിലില്ലാത്ത കാലഘട്ടമാണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ പ്രഗ്നൻ്റായി എന്നൊക്കെ ഒരു പെണ്ണ് എത്ര സന്തോഷത്തോടുകൂടി ആയിരിക്കുള്ളൂ ഭർത്താവിനോട് പറയുന്നത്. എനിക്ക് ആ ഒരു യോഗമൊന്നും ഉണ്ടായിട്ടില്ല. മാസങ്ങൾ, എത്രയോ മാസങ്ങളൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ലെറ്റർ വിടും. ലെറ്റർ വിടുമ്പോൾ അത് കിട്ടുന്നത് 2-3 മാസത്തിന് ശേഷമാണ് ഷിപ്പിൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് വെച്ചാൽ നമ്മൾ ഓഫീസിൻ്റെ അഡ്രസ്സിലാണ് വിടുന്നത്. ഓഫീസിൽ എല്ലാ ക്രൂസിൻ്റെയും ലെറ്റേഴ്സ് ഇങ്ങനെ കൂടിക്കിടന്നിട്ട് പിന്നെ അത് എല്ലാം കൂടിയിട്ടാണ് അവരൊരു വലിയ ബണ്ടിലാക്കിയിട്ട് ഷിപ്പിലേക്ക് കൊണ്ട് കൊടുക്കണത്. അത് എപ്പോൾ മാസങ്ങൾക്ക് ശേഷം, അല്ലാതെ അപ്പം അപ്പം ഒന്നും എത്തിക്കൊന്നുമില്ല. അന്നൊക്കെ പിന്നെ നമ്മൾ ടെലഗ്രാം ചെയ്യുക ആ ഒരു ഏർപ്പാടൊക്കെയാണ്. എന്തെങ്കിലും മരണം സംഭവിച്ച അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ടെലഗ്രാം ചെയ്യുക, അത്രയൊക്കെ ഉള്ളു. അന്നത്തെ ഭയങ്കര കുറവാണ് ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ കുറവാണ് എല്ലാവരും തമ്മിൽ, ഷിപ്പിലുള്ളവർ കേട്ടോ. അങ്ങനെ ഞാൻ എത്രയോ മാസങ്ങളായപ്പോഴത്തേക്കുമാണ് ഈ ലെറ്റർ പപ്പക്ക് കിട്ടുന്നത് തന്നെയും. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി, ആദ്യം തന്നെ നമുക്ക് ഏറ്റവും വലിയ സങ്കടമാണത്. അങ്ങനെ പെട്ടെന്ന് തന്നെ, കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് അതായത് ജനുവരി 15-ാം തീയതി കല്യാണം കഴിഞ്ഞ് ഇത് നവംബർ 30-ാം തീയതി ഞാൻ എൻ്റെ റിച്ചാർഡ് ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പോൾ പിന്നെ ജനുവരി ആകണം, ഒരു വർഷം ആവണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട്. അങ്ങനെ അത്രയും പെട്ടെന്നായി. പിന്നെ പപ്പ ഇല്ലല്ല, ഞാൻ പ്രഗ്നൻ്റ് ആയെന്ന് പറഞ്ഞിട്ടില്ല, കുഞ്ഞുണ്ടായിട്ട് പോലും പുള്ളി വന്നിട്ടില്ല. അന്നത്തെ കാലങ്ങൾ അങ്ങനെ. ആദ്യത്തെ ഡെലിവറി എൻ്റെ വീട്ടിലാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എന്നെ ചെക്കപ്പിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ബാമയായിരുന്നു എന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ മാസം അവിടെ ചെക്കപ്പിന് പോകണം. അപ്പോൾ 7 മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി, 7-ാം മാസം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടെ നിന്ന് നമ്മളുടെ അവസാനത്തെ പ്രസവത്തിൻ്റെ ആ സമയം, ഓഹ് എൻ്റെ ദൈവം. അതിനുശേഷം നമ്മൾ പെട്ടെന്നിങ്ങനെ എന്തോ ഒരു റെഡ് കളറിലെ ഒരു ബ്ലഡിൻ്റെ കട്ട പോലെ, കട്ടയുമല്ല, ഒരു ലിവറിൻ്റെയൊക്കെ പീസ് പോലെ, നമ്മൾ പശുവിൻ്റെയൊക്കെ ലിവർ ഇങ്ങനെ ചോരയിൽ കുളിച്ചിട്ട് ഇങ്ങനെ കിടക്കൂലേ, ആ ഒരു ലിവറിൻ്റെ ഒരു പീസ് പോലത്തെ ഒരു സംഭവം, ഒരു ഡിസ്ചാർജ് ഉണ്ടായി. അപ്പോൾ ഞാൻ പേടിച്ചുപോയി. വേദനയാ ഒന്നുമില്ല, അങ്ങനെ ഒരു വെള്ളം ബ്രേക്ക് അങ്ങനത്തെ ഒന്നുമില്ല, എന്തോ ഒരു ഈ ഒരു കട്ട പോലത്തെ, അന്ന് ഉടഞ്ഞു പോണ കട്ടയല്ല, ശരിക്കൊരു ലിവറിൻ്റെ ഒരു പീസ് പോലെ ഒരു പീസ് ഇങ്ങനെ യൂറിൻ പാസ് ചെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഭയങ്കര സീനായിരുന്നു. ഈ പറഞ്ഞ പോലെ വിരലിട്ടിട്ട് കുഞ്ഞിൻ്റെ തല നോക്കുന്നൊരു ഏർപ്പാടൊക്കെ ഉണ്ടല്ലോ, അതിന് ഞാൻ സമ്മതിക്കൂല. അവസാനം ഞാൻ അന്നത്തെ 5 കൊല്ലം മുമ്പിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ബാമനെ ഞാൻ ചവിട്ടി, അവരുടെ മേത്തിട്ട് ചവിട്ടി. അപ്പം നേഴ്സുമാരെല്ലാവരും ദേഷ്യപ്പെട്ട് എൻ്റെ അടുത്ത്, ഇതെന്താ നിങ്ങൾ എന്താണ് ഈ കാണിക്കണമെന്ന് ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യ, എൻ്റെ തലയൊക്കെ പോയിട്ട് മതിലെ പോയിട്ട് അടിച്ച്, കാരണം മതിലിനോട് ചേർന്നിട്ടാണ് തല വന്ന രീതിക്കൊക്കെ കിടന്നുവെച്ചത്. ഞാൻ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ കൈയിട്ട് നോക്കണേണ് ടൈം ആയാന്നുള്ളത്. കൈയിടാൻ ഞാൻ തൊടാൻ ഞാൻ സമ്മതിക്കണില്ല. അവസാനം ഡോക്ടർ ബലമായിട്ട് തൊടാൻ പോയപ്പോൾ ഒറ്റ ചവിട്ടായി ഓടിയത് ഡോക്ടറിന്. അങ്ങനെ ചവിട്ടിൻ്റെ ആ ഫോഴ്സിൽ എൻ്റെ തല പോയിട്ട് ബാക്കിൽ പോയിട്ട് ഇടിച്ച്. ഇത് അതൊന്നും ഞാൻ അറിയണേയില്ല കേട്ടോ, നമുക്കതിനേലും ടെൻഷനല്ലേ ഇത്. ഡോക്ടറും വീഴാൻ പോയി. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞ്. പിന്നെ അവർ പറഞ്ഞ് ഇത് പ്രസവിക്കണ ലക്ഷണമില്ല, നമുക്ക് സിസേറിയൻ ചെയ്യാന്ന് പറഞ്ഞ്. അവർക്ക് എൻ്റെ കാര്യം മനസ്സിലായി. കാരണം എൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, എൻ്റെ സൈസൊക്കെ ചെറുതാണ്, എനിക്ക് പ്രസവിക്കാൻ പറ്റൂല, ഇതാണ് എൻ്റെ ഒരു ചിന്ത. അപ്പം അങ്ങനെ ആ ഒരു ചിന്തയുള്ളതുകൊണ്ട് തന്നെ എനിക്ക് സിസേറിയൻ വേണമെന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നോർമൽ ഡെലിവറി സാധ്യമാകുമായിരുന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. പക്ഷേ എനിക്ക് ഒരു രക്ഷയില്ല, എനിക്ക് അതായത് കുറേ നമ്മൾക്കിങ്ങനെ പറഞ്ഞും കേട്ടുള്ള അറിവുണ്ട്, വേദന ഭയങ്കര, ഈ ഇത്ര വലിയ വേദന വേറെ ഇല്ല, അങ്ങനെയൊക്കെ. ആ ഒരു ചിന്തയിൽ എനിക്കത് വേണ്ട എന്നുള്ളൊരു അങ്ങനെ ആയിപ്പോയി മനസ്സിൽ. അപ്പം നമ്മൾ അങ്ങനെയാണ് നമ്മളുടെ മൈൻഡ് സെറ്റാക്കി വെച്ചേക്കണത്. ഇനി ഒരു പ്രസവം എനിക്ക് സാധ്യമാകൂല, എൻ്റെ ശരീരം അങ്ങനെ സെറ്റായി ഇരിക്കണേണ്, എനിക്ക് പ്രസവിക്കാൻ പറ്റൂല. അതായത് എൻ്റെ ഒരു മാനസികാവസ്ഥ. അങ്ങനെ ഏതായാലും അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കയറ്റിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എനിക്ക് അനസ്തേഷ്യ തന്നു. അനസ്തേഷ്യ തന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബോധം മറയാത്ത അനസ്തേഷ്യ, ബാക്കിൽ നമുക്കിങ്ങനെ നടുവശത്തൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ള അനസ്തേഷ്യ. അപ്പോൾ നമുക്ക് ബോധം മറയൂലല്ലോ. അനസ്തേഷ്യ തന്ന്. അപ്പോൾ ഈ സർജറി കംപ്ലീറ്റ് ഞാൻ അറിയുന്നുണ്ട്, വേദന ഉണ്ടാവൂലെന്ന് മാത്രം. കുഞ്ഞ് കരയുന്നതും അവർ സംസാരിക്കുന്നതും അവരെന്നോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ സർജറി ചെയ്യണത്. അങ്ങനെ കുഞ്ഞ് വന്ന് ആൺകുഞ്ഞാണെന്ന് എന്നോട് പറയുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് ഞാൻ ബോധത്തോടു കൂടി തന്നെ. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ നമ്മളുടെ ബോധം മറഞ്ഞു പോണേ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്, 7:30 മണിക്ക് എന്തോ ആണ് ഇങ്ങനെ നമ്മളൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പോയതാണ്. അപ്പം മുതൽ നമ്മളിങ്ങനെ എനിക്ക് പെയിനൊന്നുമില്ല കേട്ടാ, പെയിൻ അങ്ങനെ ഒന്നുമില്ല. അവർ ഇങ്ങനെ ഓരോ പെട്ടെന്ന് ഇങ്ങോട്ട് കയറ്റാൻ പറ്റൂലല്ലോ. അപ്പം അവർ എന്തൊക്കെയോ ചെയ്തൊക്കെ നോക്കിയിട്ട് ആണ് കയറ്റിയേക്കണത്. അപ്പോൾ ഏകദേശം 7:30 മണി, ഇപ്പം ശരിക്ക് സമയം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, സമയം എഴുതി വെച്ചിട്ടുണ്ട്. 7:30 മണി എന്തോ ആയപ്പോഴത്തേക്കോ. അപ്പം അങ്ങനെ പിന്നെ ഒരു 10 ദിവസം എന്തോ അവിടെ കിടന്ന്. പണ്ടത്തെ സർജറി എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റിച്ച് എടുക്കുന്ന സർജറിയൊക്കെയാണ്, ഭയങ്കര വേദനയും. അയ്യോ, എനിക്ക് ആ കാലഘട്ടം എനിക്ക് ഓർക്കാൻ വയ്യ. ഹോസ്പിറ്റലിലൊക്കെ കിടന്ന ആ സമയം എനിക്ക് ഓർക്കാം, ഒട്ടും എഴുന്നേക്കാൻ പറ്റില്ല, ഭയങ്കര പെയിനാണ് ഈ സ്റ്റിച്ചിൻ്റെ അവിടെയൊക്കെ. എന്നിട്ട് നമ്മൾ ബെഡാണെന്നുണ്ടെങ്കിലും പൊക്കമുള്ള ബെഡ് തന്നെയാണ് അവർ നമുക്ക് തരുന്നത്. അത് അവിടുന്ന് താഴേക്ക് ഇറങ്ങുകയൊക്കെ വലിയ ബുദ്ധിമുട്ടാൻ പറ്റില്ല, രണ്ടുപേരും പിടിച്ചാണ് പൊക്കി എഴുന്നേൽപ്പിക്കണത്. പിന്നെ കിടക്കുമ്പോഴൊക്കെ അയ്യോ, എനിക്ക് ഇപ്പോഴത് ഓർക്കുമ്പോൾ ഇനി ഒരിക്കലും ഇനി ഒരു കുഞ്ഞിനെ എനിക്ക് പ്രസവിക്കാൻ പറ്റും, പ്രസവനമല്ല, ഇനിയിപ്പോൾ ഒരു ഒരെണ്ണം സിസേറിയൻ ആയാൽ അടുത്തത് സിസേറിയൻ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് മൊത്തത്തിലെല്ലാവരും പറഞ്ഞതും. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയൊരു സിസേറിയൻ എൻ്റെ ദൈവമേ എന്നുള്ള ചിന്തയിൽ ഇത് ഇനി ഒരു കുഞ്ഞ് എന്നുള്ള ഒരു കണക്കിനാണ് ഞാൻ നിന്നത് കേട്ടോ. അങ്ങനെ പപ്പ ഇല്ലല്ലോ നാട്ടിൽ, എൻ്റെ ബ്രദറാണ് എൻ്റെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഇത് സൈനൊക്കെ ചെയ്ത് കൊടുക്കണമല്ലോ നമ്മൾ ഭർത്താക്കന്മാർ. അത് അങ്ങനെ അതിനൊന്നും പപ്പ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാം എൻ്റെ ബ്രദറാണ് കൊണ്ടു നടക്കണം കംപ്ലീറ്റ്. അങ്ങനെ പിന്നെ വീട്ടിൽ, എൻ്റെ വീട്ടിലേക്കല്ലേ, എൻ്റെ വീട്ടിലേക്കാണ് പ്രസവം കഴിഞ്ഞ് വരണത്. അതും കഴിഞ്ഞ് കുഞ്ഞിന് 2 മാസം പ്രായമായപ്പോൾ ജനുവരി 26 റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് പപ്പ വരണത്. അന്ന് ഹോളിഡേ ആണല്ലോ, പബ്ലിക് ഹോളിഡേ. അങ്ങനെ അന്നാണ് പപ്പ ആദ്യമായിട്ട് കുഞ്ഞിനെ കാണുന്നത്. അപ്പോൾ കുഞ്ഞിന് 2 മാസം കഴിഞ്ഞ്. അപ്പോൾ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പപ്പനെ കുഞ്ഞുണ്ടായെന്ന് അറിയിക്കണത് ടെലഗ്രാം ചെയ്തിട്ട് എൻ്റെ ബ്രദറാണ് അറിയിച്ചത് കേട്ടോ. അപ്പോൾ പപ്പ ഷിപ്പിൽ എല്ലാവർക്കും ട്രീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയൊക്കെ കൂടെ ഒന്ന് കാണിച്ച്.
അപ്പോൾ അങ്ങനെ പപ്പ വന്ന് കുഞ്ഞിനെ കണ്ട്. അപ്പോൾ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരാതെ ക്രിസനിങ് നടത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രിസനിങ് നടത്തി അപ്പം തന്നെ എന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു കേട്ടാ. പിന്നെ കാരണം പപ്പയുള്ള സമയത്തല്ലേ ഇനി ഞങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അപ്പം തന്നെ കൊണ്ടുപോയി. അപ്പോൾ ഈ പപ്പയുടെ അമ്മ ഒരുപാട് ചിന്താശക്തിയും എന്ത് കണ്ടു കഴിഞ്ഞാൽ അത് കണ്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. അത് വലിയൊരു ഉപദേശമായിരുന്നു ശരിക്കും. പക്ഷെ നമ്മളുടെ ഒക്കെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നാണല്ലോ. അതാണല്ലോ ആ ഒരു പഴഞ്ചൊല്ല്. അത് സത്യമാണ് കേട്ടോ. കാരണം അന്നൊക്കെ എനിക്കിത് എൻ്റെ ഉപദേശങ്ങളും ഒന്നും എനിക്കിഷ്ടമല്ല, എനിക്ക് വെറുപ്പാണ് തോന്നണത്. പക്ഷേ ഇന്നത്തെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അന്നത്തെ കാര്യങ്ങളെ ചേർത്ത് വെച്ച് ആ ഒരു ഉപദേശങ്ങളായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഇപ്പം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യം കഴിക്കുന്ന പലതും പിന്നീട് മധുരിക്കുമെന്ന് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആദ്യത്തേത് നമ്മളുടെ ചെറുപ്രായത്തിലാണ് ആ കേൾക്കുന്നത്. അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കൂല, നമ്മളുടെ ചിന്താഗതികളൊക്കെ വേറേതാ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഞാൻ പറഞ്ഞില്ല ഒറ്റ കുഞ്ഞിന് ഇനിയൊരു കുഞ്ഞിനെ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ ആ ഒരു ഞാനേ ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് പലതിനും വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്ഥാനം മാറിപ്പോയി എന്നൊന്നുണ്ട് വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാനങ്ങനെ വന്ന് കുഞ്ഞിനെയും കൊണ്ട് പപ്പയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പയുടെ അമ്മ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, ഈ കുഞ്ഞിന് 3 മാസം പ്രായമാകുമ്പോഴല്ലേ നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് എത്തണത്. അപ്പോൾ ഈ കുഞ്ഞിന് 3 മാസം പ്രായം ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കിടക്കുന്നത് അല്ലേ. അതുവരെയും നമ്മുടെ വീട്ടിലാണ്. അതുകൊണ്ട് അവിടെ അങ്ങനെ നമ്മൾ നമ്മുടെ അമ്മയുടെ കൂടെ അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ നമ്മൾ കിടക്കണ്ടാകുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കിടക്കുമ്പോൾ തന്നെയും പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യതയുണ്ടെന്ന് അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു. മിക്ക രണ്ടാമത്തെ കുഞ്ഞും ആദ്യത്തെ കുഞ്ഞും തമ്മിൽ അധികം പ്രായവ്യത്യാസം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഇതാണ്, ഈ 3 മാസത്തെ വ്യത്യാസമേ കുഞ്ഞുങ്ങൾ തമ്മിൽ ഉണ്ടാവുള്ളൂ പറയും. അതായത് മൂത്ത കുഞ്ഞിന് 3 മാസം ആകുമ്പോഴത്തേക്കും അടുത്ത കുഞ്ഞ് വയറ്റിലായി കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് അമ്മ പറഞ്ഞു തന്ന ഒരു കണക്ക്. അത് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ കുഞ്ഞിന് 1 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ മറ്റേ കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞിരിക്കും. അപ്പോൾ ഈ മൂത്ത കുഞ്ഞിന് ഒരു അറ്റൻഷൻ കിട്ടൂല. പിന്നെ അതിൻ്റെ ഒരു അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയായിരിക്കുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ഇപ്പോഴത്തെ പുതിയ കുട്ടികളും ഇങ്ങനെ ഒരു ചാനലിൽ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, അവൾക്ക് 2 കുഞ്ഞുങ്ങളാണ്. 2 കുഞ്ഞുങ്ങൾ ഏകദേശം ഒരുപോലെ ഇരിക്കണേ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, എൻ്റെ മൂത്ത കുഞ്ഞിന് 9 മാസം പ്രായമായപ്പോൾ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചെന്ന്. അതെങ്ങനെയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. 9 മാസം പ്രായമുള്ളെന്നാണ് പറഞ്ഞത്. അപ്പം രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച്. അപ്പം അങ്ങനെയൊക്കെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കുഴപ്പമില്ലായാലും ഇരട്ട പോലെയല്ല രണ്ടും ഒന്നിച്ച് വളർന്നോളും എന്നും അമ്മ പറഞ്ഞു കേട്ടാ. ഇരട്ട കുഞ്ഞുങ്ങളെ പോലെ പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളെയും കൂടി ഒന്നിച്ച് വളർത്തുമ്പോൾ ആ ഒരു ഒറ്റ സമയം കൊണ്ട് നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളും വലുതായി കിട്ടും. അല്ലാതെ ഒരു കുഞ്ഞ് വളർന്ന് അടുത്ത കുഞ്ഞ് പിന്നെ ചെറുതായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ ഓരോ സമയത്ത് ഇങ്ങനെ കുഞ്ഞിനെ വളർത്തലേ സമയം ഉണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയും കൂടി നോക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും രണ്ട് കുഞ്ഞുങ്ങൾ ഒന്നിച്ച് വളർന്ന് വന്നോളും, പിന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളായി എന്നുള്ള ഒരു ഇതിൽ. പക്ഷെ പപ്പയുടെ ആഗ്രഹം ഒരു 5 കുഞ്ഞായിരുന്നു. എൻ്റെ ദൈവം, എനിക്ക് ഓർക്കാൻ വയ്യ. സിസേറിയൻ അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ 5 മക്കളുടെ അമ്മയേനെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത് കേട്ടോ, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് ശ്രദ്ധിക്കാനുള്ള എനിക്കറിയില്ലല്ലോ, അങ്ങനെ നമ്മളെന്താ പ്രിക്കോഷൻ ചെയ്യാനുള്ളതെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ നമ്മുടെ ഫാത്തിമ ഡോക്ടർ ഉണ്ടല്ലോ, ഫാത്തിമ ഡോക്ടറിനെയൊക്കെ അന്ന് പരിചയപ്പെട്ടിട്ടേ ഉള്ളൂ. ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നതിന് ശേഷമാണല്ല ഡോക്ടറുമായിട്ടുള്ളൊരു ബന്ധം വന്നേക്കണം, ഇവരുടെ ഫാമിലി ഡോക്ടറാണ്. അങ്ങനെ ഞാൻ നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ, ഡോക്ടറെ ഇങ്ങനെ ഹസ്ബൻഡ് ഇങ്ങനെ ഇടയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, എപ്പോഴും നാട്ടിലുള്ള ആളല്ല. അപ്പം വരുമ്പോൾ മാത്രം എനിക്കൊരു ആ സമയത്ത് മാത്രം മതി ഒരു പ്രിക്കോഷൻ ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കുന്ന സംഭവങ്ങൾ അതൊന്നും എനിക്കിഷ്ടമല്ല, പേടിയാണ്. അങ്ങനെയൊക്കെ ഒന്നും ചെയ്യാൻ എനിക്കിഷ്ടമല്ല. എന്തെങ്കിലും ടാബ്ലറ്റ്സ് അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കണ സംഭവം മതി, മറ്റേ അകത്ത് വെക്കണ സംഭവം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഡോക്ടർ എനിക്ക് ടാബ്ലറ്റ്സ് തന്ന്, ജാക്സണുള്ള സമയത്ത് മാത്രം കഴിച്ചാൽ മതി. അതായത് ജാക്സൺ ഇപ്പോൾ 1 മാസം 2 മാസം ലീവിന് നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അത് മാത്രം മതി, പിന്നെ നമുക്ക് ആളില്ലല്ലോ കൂടെ. അങ്ങനെ ഒരു സൺഡേ മൺഡേ എന്നൊക്കെ എഴുതിയേക്കണ ഒരു ടാബ്ലറ്റാണ്. അപ്പോൾ ആ ദിവസങ്ങളിലെ ടാബ്ലറ്റ് ഇങ്ങനെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഞാനത് പ്രിക്കോഷൻ എടുത്തത് കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ തമ്മിലൊരു 5 വയസ്സ് ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു 3 വയസ്സ് ഡിഫറൻസിൽ, അതായത് നമുക്ക് കുഞ്ഞുങ്ങളെ ഇനി എനിക്ക് പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാൻ അത് ചെയ്തത്. പക്ഷെ കുഞ്ഞിന് റിച്ചാർഡിനൊരു 3 വയസ്സൊക്കെ ആയ സമയത്ത് നമ്മളുടെ മനസ്സിലൊരു ആഗ്രഹം വരും, ഒരു കുഞ്ഞു കൂടി വേണം. കാരണം നമുക്കങ്ങനെ ഒരു ആഗ്രഹം വരണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെയുള്ള ആളുകൾ, നമ്മളുടെ ഒപ്പം ഡെലിവറി കഴിഞ്ഞ ആളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഏജിലുള്ള ആളുകളൊക്കെ 2 കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുക, അവർക്ക് രണ്ടാമത് അവർ പ്രഗ്നൻ്റ് ആണ് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എനിക്കും വേണം, അങ്ങനത്തെ ഒരു തോന്നൽ നമുക്ക് വരും കേട്ടോ. എനിക്കങ്ങനെയായിരുന്നു. ഇനി ഒരിക്കലും ഒരു കുഞ്ഞ് വേണ്ട എന്ന് ചിന്തിച്ചിരുന്ന ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു കുഞ്ഞും കൂടി വേണം എന്നുള്ളൊരാഗ്രഹം തോന്നിത്തുടങ്ങി. അപ്പോൾ വിചാരിച്ചൊരു 3 വയസ്സൊക്കെ എന്തായാലും കഴിയട്ടെ, അപ്പോൾ പിന്നെ ആ ഒരു കുഞ്ഞു വാവയുടെ പ്രായം കഴിയുമല്ലോ, അപ്പോഴാകാം എന്ന് വിചാരിച്ച് ഓരോ പ്രാവശ്യവും പപ്പ വരുമ്പോഴും ഈ ടാബ്ലറ്റ് കഴിക്കുക, അങ്ങനെ സൂക്ഷിച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. അത് അമ്മ അത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്, അത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടുമാണ്. ഈ പറഞ്ഞാൽ പോലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കാര്യമില്ല. അപ്പം അങ്ങനെ നമ്മൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അമ്മ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തി തരുമായിരുന്നു. എന്ന് വിചാരിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഇങ്ങനെ പാടുള്ളൂ എന്ന് അമ്മ അങ്ങനെ പറയൂല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം ആകാം, അപ്പോൾ ഒന്നിച്ച് വളർന്ന് പോന്നോളും, അതിലൊന്നും പ്രശ്നം. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് ഇന്നും ഞാനത് ഭയങ്കരമായിട്ട് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നൊരു കാര്യമാണ്. കാരണം അങ്ങനെയൊന്നും ആരും തന്നെ പറഞ്ഞു, നിങ്ങൾ കമൻസിൽ എഴുതുക, ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു തരുമോ? ആരും പറഞ്ഞു തരൂല. അപ്പോൾ ആ ഒരു ഇതൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യങ്ങൾ അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്, ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. കാരണം നമുക്കൊന്നും അറിയില്ലാത്ത പിള്ളേരല്ലേ, നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ അവർ കണ്ടും കേട്ടും അനുഭവിച്ചൊക്കെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഏതായാലും റിച്ചാർഡിന് 5 വയസ്സ് പ്രായം വരെ നമ്മൾ നോക്കി, 5 വയസ്സായപ്പോഴത്തേക്കാണ് അടുത്ത കുഞ്ഞയക്കണത്. അപ്പോൾ റിച്ചാർഡ് എന്ന് പറയണത് ഭയങ്കര വികൃതി എന്ന് വെച്ചാൽ ജനിച്ച് വീണപ്പോൾ തുടങ്ങിയിട്ട് നമുക്ക് ശല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കൂല, സ്നേഹിക്കാനുള്ള ഒരു അവസരം അവൻ തരൂല, അത്രക്ക് വികൃതി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ജനിച്ച് ഇങ്ങനെ കിടക്കുന്ന കുഞ്ഞ് എന്ത് വികൃതി കാണിക്കാൻ, അവനെ കൊണ്ട് പറ്റിയ വികൃതി അപ്പം കാണിച്ചിരുന്നു. സ്ഥിരം ഛർദിലായിരുന്നു. ഛർദിച്ച് ഛർദിച്ച് ഓരോ ഛർദിലും നമ്മൾ എന്തോരം തുണി കഴുകിയിടണം, അതൊന്നും ചിന്തിക്കണം. പിന്നെ കുഞ്ഞ് ഇങ്ങനെ ഫുഡ് വയറ്റിലുണ്ടാകൂലല്ലോ, കംപ്ലീറ്റ് പോണേ, പിന്നെ കരച്ചില്ല, പിന്നെയും കൊടുക്കും, പിന്നെയും ഛർദിൽ. അങ്ങനെ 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 ഒരുപാട് ബുദ്ധിമുട്ടാണ് റിച്ചാർഡ് കൊണ്ട്. അത് എത്ര വലുതാണ് വരെ 10th വരെയും ഛർദിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഇവർ ഡെൽറ്റയിൽ പഠിക്കണത് കൊണ്ട് തന്നെ രാവിലെയാണല്ലോ ക്ലാസ്, വേഗം എന്ന് വെച്ചാൽ ഒരു 6:45-നൊക്കെ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അവിടെ ചെന്നിട്ടാണ് നമ്മൾ പൊതിഞ്ഞാ കൊടുത്തു വിടുന്നത്. അപ്പോൾ രാവിലെ ഇറങ്ങുമ്പോഴത്തേക്ക് 3 പേരും ഒരേ ഗ്ലാസ് പാല് കുടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. റിച്ചാർഡ് അത് മിക്കവാറും ഇവിടെ തന്നെ ഛർദ്ദിച്ചിട്ടിട്ടാണ് സാധാരണ. അപ്പം നമുക്ക് അങ്ങോട്ട് വിഷമം അങ്ങനെയാണ് എപ്പോഴും. അപ്പം ഇത്രയും കാലഘട്ടത്തിൽ അവൻ എന്നെ ഇട്ട് ബുദ്ധിമുട്ടിച്ചു. പിന്നെ വികൃതിയാണെങ്കിൽ അതിൻ്റെ അപ്പുറം. അപ്പം ഞാൻ വിചാരിക്കണത് എനിക്ക് ആദ്യത്തെ കുഞ്ഞല്ലേ, എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കണത്. അങ്ങനെ റോജർ ഉണ്ടായി രണ്ടാമത്. അപ്പോൾ റോജറിൻ്റെ റയൻ്റെ ഒക്കെ അമ്മ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ, പപ്പയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ വേറെ ഹോസ്പിറ്റലിലാണ്. എങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ചെക്കപ്പിന് കംപ്ലീറ്റ് പോയത് തന്നെ ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്താണ്. ഫാത്തിമ ഡോക്ടറാണ് എന്നെ 9 മാസം വരെയുള്ള ചെക്കപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഫയൽ എനിക്ക് തരും. ആ ഫയലും കൊണ്ടാണ് ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് പോയി, ഇത് ഡെലിവറി ടൈമിൽ പോയിട്ട് ഈ ഫയൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കൊടുത്തിട്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം അവർ നോക്കിയിട്ട് അവിടെ എന്നെ അഡ്മിറ്റ് ചെയ്യണതും പ്രസവിക്കണതും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഹോസ്പിറ്റലുകളിലേക്കൊന്നും കയറി എനിക്ക് ആ ഒരു പേടിയാണ്. അവിടെ ചെന്ന് OP-യിലൊക്കെ ഇരിക്കുന്ന അയ്യോ ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടായില്ല. ഫാത്തിമ ഡോക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ ചെന്ന് നമ്മുടെ സ്വന്തം ആളെ കാണുന്ന പോലെ കണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ പോരാ. അങ്ങനെ ആ ഡെലിവറി ടൈം രണ്ടാമത്തത് മൂന്നാമത്തതൊന്നും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ റോജറിൻ്റെ ഡെലിവറി സംഗീത ഹോസ്പിറ്റലിലായിരുന്നു, മറ്റേത് കരൂൽപ്പടിയിലുള്ള ഒരു ഹോസ്പിറ്റലിലായിരുന്നു. ആദ്യത്തേത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ സംഗീത ഹോസ്പിറ്റലിൽ രണ്ടാമത്തെ ഡെലിവറി. രണ്ടാമത്തെ ഡെലിവറിയുടെ സമയപ്പോഴത്തേക്കും സ്റ്റിച്ചില്ലാത്ത ഇത് മറ്റേ സിസേറിയൻ സ്റ്റിച്ചൊന്നുമില്ല, നമുക്ക് സ്റ്റിച്ച് എടുക്കണ്ട, അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടില്ല. ആദ്യത്തെ ഡെലിവറിനെക്കാട്ടി 5 വർഷം കഴിഞ്ഞല്ല.
അപ്പോൾ നമ്മളുടെ ടെക്നോളജി വളർന്ന് അതിൻ്റേതായ വ്യത്യാസങ്ങൾ, നമുക്ക് വേദനകൾ കുറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇത് കുഴപ്പമില്ലല്ലോ, ഇത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണല്ലോ എന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. ആദ്യത്തേതാണ് നമ്മൾ കഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ആദ്യത്തേത് ചെയ്തിട്ട് ഇനി ഈ 5 വയസ്സ് വരെയും കുഞ്ഞുങ്ങളിൽ ഇത് ഒരെണ്ണത്തിനെ തന്നെ കൊണ്ടുനടന്നു. അപ്പം അമ്മേൻ്റെ അടുത്ത് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ഒരു തിരിയും കൊണ്ട് നടക്കരുത് കേട്ടോ, അത് അണഞ്ഞു പോയാൽ വെളിച്ചം ഉണ്ടാവില്ല. അങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു. അതും എനിക്കൊരു അറിവ്. അപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കണം, ഒരു തിരിയായിട്ട് നടക്കരുതെന്ന് പറയും. ഒരു തിരി അണഞ്ഞാൽ പോയി വെളിച്ചം. അപ്പോൾ 2-3 തിരി വേണം എന്നാണ് ഉദ്ദേശിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ രണ്ടാമത്തെ തിരിയായി. അപ്പം എനിക്ക് ഓ ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഈ റോജർ ജനിച്ചു കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് എന്ത് പാവം കുഞ്ഞാണെന്നറിയാമോ? എൻ്റെ ദൈവമേ, റിച്ചാർഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവം. ഇവനെനിക്ക് ഇത്രയും പണി തന്നൊരു കുഞ്ഞായിരുന്നു. പക്ഷേ റോജർ നേരെ തിരിച്ചിട്ട് ഒന്ന് കരയും കൂടിയില്ല. ഇങ്ങനെ ഞാൻ എപ്പോഴും പറയും, ചുമക്കണതൊക്കെ ആരും കേൾക്കാതെ ഇങ്ങനെ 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 തുറന്നൊന്നും ചുമക്കൂല, അത്രയും രഹസ്യമായിട്ടൊക്കെയാണ് ചുമക്കണത് തന്നെ. അത്രയും നമ്മളെ ശല്യം ചെയ്യാത്ത കുഞ്ഞാണ്. പിന്നെ അവനിങ്ങനെ ഈ കുറുക്ക് കൊടുക്കുന്ന സമയമൊക്കെ ഇല്ലേ, റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണ പ്രശ്നമില്ല. റിച്ചാർഡ് ഇപ്പോഴും കണ്ടില്ലേ, റിച്ചാർഡ് അങ്ങനെ ഒരുവിധം ഭക്ഷണം കഴിക്കൂലല്ലോ. അന്നും അങ്ങനെ തന്നെയാണ്, ഭക്ഷണം കഴിക്കണ പ്രശ്നമില്ല. ആള് ഭയങ്കര, ഞാൻ കരച്ചിലാണ്, കൊച്ചു മരിച്ചു പോകുമെന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കണതേ. പക്ഷെ കാണുമ്പോൾ നല്ല വെളുത്ത് തൊടുത്ത് സുന്ദരനായിട്ടാണ് ഇരിക്കണത്. അതായത് ഒരു ദിവസം 4 പാക്കറ്റ് പാലൊക്കെയാണ് ഞാനവന് കൊടുക്കണത്. അതിൽ 4 പാക്കറ്റ് പാല് ഉള്ളിൽ ചെല്ലണല്ല, ഛർദ്ദിച്ച് കളയുന്നതാണ് പകുതിയിൽ കൂടുതൽ. അതുകൊണ്ടാണ് ആ 4 പാക്കറ്റിൻ്റെ കണക്ക് പറഞ്ഞത്, 2 ലിറ്റർ പാലൊരു ദിവസം. അപ്പോൾ അന്ന് ഇങ്ങനെ പാല് ഛർദ്ദിച്ച് പോകുമ്പോഴത്തേക്ക് ഇനി കൊടുക്കണ്ടെന്ന് പറയും. അപ്പം ഞാൻ പറയും, അപ്പോൾ കൊച്ചിൻ്റെ വയറ് കാലിയല്ലേ. അപ്പം പറയും, ഇപ്പോൾ അകത്ത് ചെന്നിട്ടല്ലേ പുറത്തേക്ക് പോന്നേക്കണം, അത് അതിൻ്റെ ഗുണമൊക്കെ കിട്ടിക്കോളും, കൊടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് സമ്മതിക്കില്ല. അടുത്ത പാക്കറ്റ് പാല് കാച്ചി പിന്നെയും അങ്ങനെ. എൻ്റെ ദൈവമേ, റിച്ചാർഡിനെ നോക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ റോജർ നേരെ തിരിച്ചായിരുന്നു. റോജറിന് എന്ത് ഫുഡ് കൊടുത്താലും, അത് മാത്രമല്ല റിച്ചാർഡ് കുപ്പിപ്പാലൊന്നും കുടിക്കൂലായിരുന്നു. റോജർ അങ്ങനെയല്ല, കുപ്പിപ്പാലൊക്കെ കുടിക്കുമായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല, കുപ്പിയിൽ നിറച്ചങ്ങൾ വായിൽ വെച്ച് കൊടുത്താൽ തന്നെ പിടിച്ചൊക്കെ കുടിക്കും കുഞ്ഞുനാളെ. അപ്പം എനിക്ക് ഒരുപാട് സമാധാനമായിരുന്നു, ഒരു ശല്യമില്ല. വെച്ചാൽ ഇത്രയും എളുപ്പമാണ് ആ കുഞ്ഞുങ്ങളെ നോക്കാൻ എന്നാണ് ഞാൻ അപ്പം ചിന്തിച്ചത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അങ്ങനെ പിന്നെ ഒരു 3 വർഷത്തിന് ശേഷമാണ് നമ്മുടെ റയൻ ജനിക്കണത്. റയൻ ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ റോജറിന് 3 വയസ്സിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. റോജറിനെ എൻ്റെ ചേച്ചിയാണ് നോക്കിയത് കേട്ടോ. ചേച്ചിയുടെ വീട്ടിലേക്ക് ചേച്ചി കൊണ്ടുപോയിട്ട്, കാരണം ഡെലിവറി ടൈം ഹോസ്പിറ്റൽ, റിച്ചാർഡ് പിന്നെ വലുതായല്ല. റിച്ചാർഡ് അന്നും പപ്പനെ വരുത്തിയിട്ടുണ്ടായിരുന്നു. പപ്പയുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ആശ്വാസം. അപ്പം അങ്ങനെ റിച്ചാർഡിനെ നോക്കാനൊക്കെ പപ്പയുള്ളതുകൊണ്ട് റിച്ചാർഡ് അവിടെയാണ്. പക്ഷേ റയൻ ചെറുതാ, റോജർ ചെറുതാണ്. അപ്പം എൻ്റെ ചേച്ചിയാണ് റോജറിനെ കൊണ്ട് അങ്ങോട്ട് പോയത് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് റോജറിനെ തിരിച്ചു കൊണ്ടുവന്നത്. റോജർ അന്ന് ചേർന്നിട്ടില്ല, സ്കൂളിൽ ചേർന്നിട്ടില്ല. അപ്പം അങ്ങനെ എൻ്റെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് റോജറിനെ ആ അക്കാഡമിക് ഇയറിൽ പ്ലേ ക്ലാസ്സിൽ ഡെൽറ്റയിൽ ചേർക്കുന്നത്. അപ്പം അങ്ങനെ രണ്ടാമത്തെ ആളുടെയും കഴിഞ്ഞ് മൂന്നാമത്തെ ആളുടെയും കഴിഞ്ഞ് മൂന്നാമത്തെ ആളുടെ ഡെലിവറി ആയപ്പോഴത്തേക്കും വളരെ ഈസി ആയിരുന്നു. പിന്നെ നമുക്ക് എത്ര വേണമെങ്കിലും പ്രസവിക്കാന്നുള്ള ഒരു മനസ്സായിരുന്നു. കാരണം ഒരു പ്രശ്നമില്ല, ഡെലിവറി വേദനയില്ല, വളരെ സുഖം. സിസേറിയൻ എന്ന് പറയാനൊന്നുമില്ല, ഒരു വേദനയില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, എഴുന്നേറ്റ് നടക്കാം, ഒരു കുഴപ്പമില്ല, വേദനയൊന്നുമില്ല. അപ്പം അങ്ങനെ വീണ്ടും വീണ്ടും ഡെവലപ്മെൻറ്റ്സ് തന്നെയല്ലേ, ട്രീറ്റ്മെൻറ്റുകളിലൊക്കെ ഒരുപാട് ഇതെല്ലാം വന്ന് അങ്ങനത്തെ ആ ഒരു കാലഘട്ടത്തിലാണ് മൂന്നാമത്തത്. അപ്പോൾ പിന്നെ ഈ മൂന്നും സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഇനി പരിപാടി വേണ്ട, ഇനി ഇത് പറ്റില്ല എന്നുള്ളൊരിതിലെത്തി. അത് പ്രത്യേകിച്ചും എൻ്റെ ഫാദറിന് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മക്കൾ, പെൺമക്കൾ ഇങ്ങനെ വിഷമിക്കുന്ന കാണുന്നത് ആരും സഹിക്കാത്ത കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ആണുങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് വിത്ത് വിതക്കലേ ഉള്ളു, മറ്റുള്ള പരിപാടികൾ മൊത്തം അനുഭവിക്കുന്നത് ഈ പെൺകുട്ടിയാണ്. അപ്പം എൻ്റെ അപ്പച്ചൻ നിർബന്ധമായിട്ടും ജാക്സൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി ഇത് ഫാമിലി പ്ലാനിങ് ചെയ്യണം, അല്ലാതെ നിവർത്തിയില്ല, നിങ്ങൾ ചെറുപ്പങ്ങളാണ്, ഇനിയും കുഞ്ഞുണ്ടായാൽ അവൾ കഷ്ടപ്പെടും, അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത് ചെയ്യണം. പപ്പക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പപ്പ പറഞ്ഞത് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ആ ഒരു സ്ഥിതിഗതികൾ മാറിപ്പോകും, അങ്ങനെയൊക്കെയാണ്, ഉള്ളിൽ എന്തൊക്കെയോ കട്ട് ചെയ്ത് കളയും, അങ്ങനെ അത് ശരിയല്ല എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ് പപ്പക്ക്. എൻ്റെ ഫാദർ സമ്മതിച്ചില്ല. എൻ്റെ ഫാദർ ഭയങ്കര കുറേ ദിവസങ്ങളായിട്ട് ആരോടും മിണ്ടാതെ ഇരിപ്പായിപ്പോയി. കാരണം അപ്പച്ചന് ടെൻഷനും കൂടി കയറിയിട്ട് ഭയങ്കര ചിന്താശക്തിയുള്ള ആളാണ്. ഈ ചിന്താശക്തിയുള്ള ആളുകൾക്കുള്ള ടെൻഷൻ വരണത്. എന്തായാലും ഈ കൂട്ടത്തിൽ കൂടിയിട്ട്, അതായത് ഡെലിവറിയുടെ മുന്നേ ആണ് കേട്ടോ. ഡെലിവറി എന്ന് പറയുമ്പോൾ എൻ്റെ സിസേറിയൻ ആയതുകൊണ്ട് പിന്നെ ഒന്ന് ഇങ്ങനെ ഇത് നിർത്താൻ വേണ്ടിയിട്ടൊന്ന് വയറ് തുറക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും തുറന്നിട്ടേക്കുമ്പോൾ ഇത് എളുപ്പത്തിൽ അങ്ങോട്ട് ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ആ അപ്പച്ചൻ പറഞ്ഞത് ഈ സമയത്ത് തന്നെ അത് തീർത്തിട്ട് പോന്നേക്കണം, പിന്നെ ഇനി ഒരു പരീക്ഷണത്തിന് നിൽക്കരുതെന്നുള്ള. അങ്ങനെ ഏതായാലും അത് സമ്മതിച്ച് എഴുതിയൊക്കെ കൊടുത്ത്. ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല പപ്പക്ക്. പക്ഷേ എങ്കിലും അപ്പച്ചൻ നിർബന്ധമായിട്ടും സമ്മതിക്കാതെ ഇനി പറ്റില്ല, ഇനി അവൾ കഷ്ടപ്പെട്ടു പോകും, എന്തെങ്കിലുമൊക്കെ വന്നാലെന്ത് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. അങ്ങനെ സൈനൊക്കെ ചെയ്ത് കൊടുത്തു പപ്പ. ആ സംഭവം തീർന്ന്. അങ്ങനെ ഇപ്പം 3 കുട്ടികളിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പം റയൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, റയനും പാവം കൊച്ചായിരുന്നു കേട്ടോ. റയൻ ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. റിച്ചാന്റെ പോലെ വേറെ രണ്ടുപേരുമില്ല. അപ്പം ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോഴില്ലേ, 3 കുട്ടികളൊന്നും ആർക്കും തന്നെ ഇല്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ക്രിസ്ത്യൻ്റെ ഒരു ഇതിൽ അങ്ങനെ കുട്ടികൾ അധികം ഇല്ല. 2 കുട്ടികൾ ഒരു കുട്ടികളിൽ നിർത്തുന്ന സമയത്താണ് എനിക്ക് 3 കുട്ടികൾ. ഹിന്ദുക്കളിലും അങ്ങനെയില്ല, മുസ്ലിംസിലുണ്ട് കുഞ്ഞുങ്ങൾ കൂടുതലുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് മുസ്ലിംസിനെ പോലെ എന്താണിത് കുറേ കുട്ടികൾ, മുസ്ലിംസിന് അങ്ങനെ കുട്ടികൾ വേണമെന്നുള്ളൊരു നിയമം ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും മുസ്ലിംസിന് കുട്ടികളുണ്ടെന്നും കുറച്ച് കുട്ടികളൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട്.
ക്രിസ്ത്യൻസിലും ഹിന്ദുവിലും അങ്ങനെ കുട്ടികളെ ഒന്നും രണ്ടുമാണ് അന്നത്തെ ഒരു സ്റ്റൈൽ. പിന്നീട് 3 കുട്ടികളെന്നുള്ളൊരു സ്റ്റൈലിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് കുറച്ച് കളിയാക്കൽ പലരുടെയും കയ്യിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നോടൊപ്പം ഉള്ള ആളുകൾ തന്നെ 2 കുഞ്ഞുങ്ങളായിട്ട് ഭയങ്കര എൻ്റെ മുന്നിൽ ഷൈൻ ചെയ്ത് ഞാൻ ബുദ്ധിമുട്ടുന്നത്, 3 കുഞ്ഞുങ്ങളായിട്ട് ബുദ്ധിമുട്ടുന്നത്, ഇനി ഇത് തുടങ്ങണ്ടേ, വീണ്ടും ഒരു കുഞ്ഞിനെ വളർത്തണ്ടേ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളിലൂടെ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് ചില ആളുകളൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം. ഏതായാലും ആ കാലഘട്ടങ്ങളെല്ലാം കടന്നു വന്ന് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഈ 3 മക്കളെൻ്റെ ചുറ്റും നിൽക്കണ കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമല്ലേ? ആ സന്തോഷം വേണമെങ്കിൽ നമ്മൾ കുറച്ച് സങ്കടങ്ങളും ഇതുപോലെ ആളുകളുടെ ഇതെല്ലാം കേൾക്കേണ്ടി വരുമെന്ന് എനിക്കിപ്പം തോന്നുന്നുണ്ട്. അന്ന് നമുക്കറിയില്ല കുഞ്ഞുങ്ങളെങ്ങനെ വരും എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇന്ന് കാണുന്ന എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അന്നത്തെ എൻ്റെ ആ സങ്കടങ്ങളുടെ ഫലമായിട്ട് ഇന്ന് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം കുഞ്ഞുങ്ങളെ വളർത്തി ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരുപാട് കുട്ടി കുട്ടി അമ്മമാരിത് കാണുന്നുണ്ടാകും. അതെല്ലാം നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സങ്കടങ്ങൾ തന്നെയാണ്. എന്ത് കാര്യങ്ങളും അങ്ങനെയാണല്ലോ. ആദ്യം നമ്മൾ കുറച്ച് വിഷമഘട്ടത്തിലൂടെ പോയിട്ടല്ലേ നമുക്ക് എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും ഒരു തിരിയല്ല, 2 തിരിയല്ല, 3 തിരിയാക്കി. അങ്ങനെ ആ 3 തിരിയുമായിട്ട് ഞാൻ ഇന്ന് വരെയും സന്തോഷത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. നാളെ ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും. നമ്മൾക്ക് എന്തൊക്കെയാണ് തരാനിരിക്കുന്നത്, നമ്മളിൽ നിന്ന് എടുത്തു കളയുന്നത് എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം ആകസ്മികമായിട്ട് പല കാര്യങ്ങളും നമുക്ക് വേണ്ടാന്ന് തോന്നുന്നത് കയറി വരും. ചിലത് നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്നത് അത് നമുക്ക് കിട്ടും. അപ്പോൾ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല, എങ്ങനെയൊക്കെയാണ് ജീവിതത്തിൻ്റെ പോക്കെന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്ത് കിട്ടുന്നു അത് വെച്ചിട്ട് സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. നാളത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ. ഡെലിവറി ടൈമിൽ എനിക്ക് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നൊക്കെ ഉള്ളത് അങ്ങനെ നിങ്ങൾക്ക് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ഡെലിവറിയുടെ സമയത്ത് മാത്രം ആദ്യം 2-3 ദിവസം അങ്ങനെ എന്തോ ഞാൻ ഛർദ്ദിച്ച്, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഛർദ്ദിച്ച്. ഫുഡ് കഴിക്കാൻ എനിക്ക് അല്ലെങ്കിൽ മടിയാണ്, ഒട്ടും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളാണ്. ഇവിടെ പപ്പയുടെ അമ്മയാണ് നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കണത്. അല്ലാതെ ഞാൻ ഫുഡ് കഴിക്കൂല. ആരും നിർബന്ധിച്ചില്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ നിർബന്ധിച്ച് ഒരുപാട് ഫുഡ് എന്നെ കൊണ്ട് കഴിപ്പിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു ഈ ഒരു സമയത്ത് കുറച്ചിങ്ങനെ ദിവസങ്ങൾ മാത്രം ഉണ്ടാവും ഇങ്ങനെ ഛർദ്ദിച്ച്. അപ്പം തന്നെ അമ്മ പോയിട്ട് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് മരുന്ന് മേടിച്ചിട്ട് വന്ന് അതോടുകൂടി അത് തീർന്ന്. അല്ലാതെ എനിക്ക് ശാരീരിക അസ്വസ്ഥതകളാ, ഞാൻ ഗർഭിണിയാണെന്നൊരു തോന്നൽ പോലും എനിക്കുണ്ടായിട്ടില്ല, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ എനിക്ക് പീരിയഡ്സ് ആവുന്ന സമയത്താണെങ്കിൽ പീരിയഡ്സ് ആണെന്ന് പോലും അറിയും കൂടിയില്ല. കാരണം അങ്ങനത്തെ ഒരു വേദനയാ ഒരു പ്രശ്നങ്ങളും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. വല്ലപ്പോഴും ഒരു തവണയൊക്കെ മാത്രമേ ഒരു ചെറിയൊരു പെയിനൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് പീരിയഡ്സിന് ഒരു ബുദ്ധിമുട്ട് സാധാരണ ദിവസം പോലെയാണ് എനിക്കെല്ലാം അങ്ങനെ. അതുപോലെ തന്നെ ഈ ഗർഭാവസ്ഥ എനിക്ക് സാധാരണ ഒരു ദിവസങ്ങൾ പോലെ തന്നെയായിരുന്നു. അങ്ങനെ വലിയ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ പാല് കുടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫീഡ് ചെയ്തേക്കുന്നത് റിച്ചാർഡ് മാത്രം 1.5 വയസ്സ് വരെ റിച്ചാർഡിനെ ഫീഡ് ചെയ്തിട്ടുണ്ട്, ബ്രസ്റ്റ് മിൽക്ക്, അതാണ് ഉദ്ദേശം കേട്ടോ.
റോജർ ആയപ്പോഴത്തേക്കും ഒരു, എനിക്ക് തോന്നണത് ഒരു 8 മാസം എന്തോണ് റോജർ ആകെ ബ്രസ്റ്റ് ഫീഡ് ചെയ്തേക്കണത്. റോജറിന് വേണ്ടായിരുന്നു. റോജറിന് കുപ്പിപ്പാൽ മാത്രം ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പിന്നെ റയൻ്റെ സമയമായപ്പോഴത്തേക്കും എനിക്ക് തോന്നണത് 4 മാസം 5 മാസം എന്തേ റയൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ടുള്ളൂ. കഴിക്കയില്ല, എല്ലാവർക്കും കുപ്പിയായിരുന്നു ഇഷ്ടം. റിച്ചാർഡിനാണ് കുപ്പി കൊടുക്കാതിരുന്നതും. അതുകൊണ്ടാണ് ബ്രസ്റ്റ് ഫീഡിങ് 1.5 വയസ്സ് വരെ. ഒന്നര വയസ്സിലാണ് ജാക്സൺ മാവിന്ന് വീണ് ഹോസ്പിറ്റലൈസ്ഡ് ആണത്. അതോടുകൂടി ഞാൻ ജാക്സന്റെ അടുത്തേക്ക് പോയി. കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ നിർത്താൻ പറ്റാത്തതുകൊണ്ട് അമ്മയുടെ കയ്യിലായിരുന്നു കുഞ്ഞ്. അപ്പോൾ അങ്ങനെ ആ ബ്രസ്റ്റ് ഫീഡിങ് ആ ഒരു സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് നിന്നുപോയി. പിന്നെ അവൻ എന്നെ കാണുന്നില്ലല്ലോ. അങ്ങനെ ആ ബ്രസ്റ്റ് ഫീഡിങ് അങ്ങനെ നിന്നതാണ് 1.5 വയസ്സ്. അതും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ഇങ്ങനെ നിർത്താനൊക്കെ ഒരുപാട് കഷ്ടപ്പെടില്ലല്ലോ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട്, നമ്മളുടെ റുട്ടീൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.